ചങ്കിലെ ചോര കൊണ്ട് അവനെന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു. നാടെങ്ങും നന്മ ചെയ്യാൻ ചുറ്റി നടന്നവനേ, കണ്ണിൽ ദയയില്ലാതെ ദുഷ്ടരടിച്ചുവല്ലോ. കണ്ണിൽ ദയയില്ലാതെ ദുഷ്ടരടിച്ചുവല്ലോ. ക്ഷീണിച്ചു ക്രൂശിൽ നിന്നു, ദാഹിച്ചു വെള്ളം കേണു. കണ്ണിൽ ദയവില്ലാതെ കയ്പു കാടി കൊടുത്തു. കണ്ണിൽ ദയയില്ലാതെ കയ്പു കാടി കൊടുത്തു. ഈ വിധം നന്മ ചെയ്ത എന്റെ കാരുണ്യ രക്ഷകനേ, തങ്കമേ നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. തങ്കമേ നിന്നെ കാൺമാൻ വാഞ്ചയാൽ കാത്തിടുന്നു. കാൽവറിയിൽ ചിന്തിയ രക്തത്തിൻ ഫലമായി സാധുവായ എനിക്ക് ദാനമായി രക്ഷ നൽകി. സാധുവായ എനിക്ക് ദാനമായി രക്ഷ നൽകി. തങ്കമാം പൊൻപിതാവേ, ശങ്ക കൂടാതെ വന്ന പൊൻചിറകു വിരിക്കാൻ ആശ്വാസം ഞാൻ പ്രാപിപ്പാൻ, പൊൻചിറകു വിരിക്കാൻ ആശ്വാസം ഞാൻ പ്രാപിക്കാൻ. ചങ്കിലെ ചോര കൊണ്ട് അവനെന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു. ചങ്കോടണച്ചവനേ, നിന്നിൽ ഞാൻ ചാരിടുന്നു.